സംസ്ഥാനത്ത് എയർ ആംബുലൻസ് വഴി വീണ്ടും ഹൃദയ കൈമാറ്റം. മസ്തിഷ്ക മരണം സംഭവിച്ച യുവാവിന്റെ ഹൃദയം ഉടൻ തിരുവനന്തപുരത്തുനിന്ന് കൊച്ചിയിലെത്തിക്കും. കിംസ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ പൂർത്തിയായി. മസ്തിഷ്ക മരണം സംഭവിച്ച തിരുവനന്തപുരം സ്വദേശി അമൽ ബാബുവിന്റെ അവയവങ്ങളിലൂടെ 4 പേർക്കാണ് പുതുജീവൻ ലഭിക്കുന്നത്.
ഇന്ന് അവയവം കൊടുക്കാൻ വില്ലിങ് ആണോ എന്ന് ചോദിച്ചു. ഇന്നലെ ചോദിച്ചു, കൗൺസിലിംഗ് നടത്തി. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞ് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ 101% സമ്മതമാണെന്ന് പറഞ്ഞു. പിന്നെ ഞാനും സമ്മതിച്ചു. അവനിലൂടെ 5ഓ 6ഓ പേര് ജീവിക്കട്ടെ എന്നുള്ള ഒരു മനസ്സ് വന്നതുകൊണ്ട് ഞങ്ങൾ ഡൊണേഷനായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചതാണ്. അല്ല, ഇതിൽ ഞങ്ങൾക്ക് യാതൊരു വിലപേശുകളും ഞങ്ങൾക്കറിയില്ല. ആർക്കാ കൊടുക്കുമെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല. അത് പിന്നീട് അറിയിക്കാം. തൽക്കാലികമായിട്ട് ഗവൺമെൻറ്റാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതൊരു സർട്ടിഫിക്കറ്റ് തരുമെന്ന് എൻ്റെ ചീഫ് കോർഡിനേറ്റർ പറഞ്ഞു. അത്രയും മാത്രമേ ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് വിവരമുള്ളൂ.
MG Pratheesh വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്തുനിന്ന്. പ്രതീഷ്, ആ ശസ്ത്രക്രിയ പൂർത്തിയായി. അവിടുത്തെ ഡോക്ടർമാരടങ്ങുന്ന സംഘം പുറപ്പെട്ടോ കൊച്ചിയിലേക്ക്?
വിജയകുമാർ, തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശിയായ അമൽ ബാബുവിന്റെ ഹൃദയമാണ് മലപ്പുറം പൊന്നാനി സ്വദേശിയിൽ മിടിക്കുന്നത്. അല്പസമയം മുമ്പ് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് ഹൃദയവുമായി ഡോക്ടർമാരുടെ സംഘം വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടു. ഇപ്പോൾ വിമാനത്താവളത്തിൽ ഈ സംഘം എത്തിക്കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് എയർ ആംബുലൻസ് പുറപ്പെടും. കൊച്ചി ഹയാത്തിലാണ് ഈ എയർ ആംബുലൻസ് ഇറങ്ങുക. അവിടെ നിന്ന് റോഡ് മാർഗം ലിസി ആശുപത്രിയിലേക്ക് ഹൃദയം കൊണ്ടുപോകും. 2 മാസത്തിനിടെ നടക്കുന്ന മൂന്നാമത്തെ ഹൃദയ ശസ്ത്രക്രിയയാണ് ഇന്ന് 12-ാം തീയതിയാണ് വാഹനാപകടത്തിൽ അമൽ ബാബുവിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. 4 ദിവസത്തോളം വെന്റിലേറ്ററിൽ കിടന്ന അമൽ ബാബുവിന്റെ മസ്തിഷ്ക മരണം ഇന്ന് പുലർച്ചെയാണ് സ്ഥിരീകരിച്ചത്. ഈ കുടുംബം ഒന്നടങ്കം അവയവ മാറ്റത്തിന് സമ്മതം മൂളിയതോടു കൂടിയാണ് ഈ കേസോട്ടോ വഴി ഇതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഈ 4 അവയവങ്ങളാണ് പ്രധാനമായും മാറ്റിവെക്കുക. ഇതിൽ ഹൃദയമാണ് ഈ മലപ്പുറം പൊന്നാനി സ്വദേശിയിൽ വച്ചുപിടിപ്പിക്കുക. കരളും ഒരു കിഡ്നിയും തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്ക് തന്നെ കൈമാറും. ഒരു കിഡ്നി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ് കൈമാറുന്നത്. ഇത്തരത്തിലുള്ള ഈ ഒരു നടപടി കുടുംബം പൂർണ്ണമായും ഇതിന് പിന്തുണ അറിയിച്ചതോടുകൂടിയാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ ദാതാക്കളെ, ഈ അവയവം സ്വീകരിക്കുന്നവരെ കണ്ടെത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ അവയവം കൊണ്ടുപോകുന്ന വഴികളിലുടനീളം പോലീസിന്റെ ഒരു സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹന ഗതാഗതം പൂർണ്ണമായും നിയന്ത്രിച്ചുകൊണ്ടാണ് കിംസ് ആശുപത്രിയിൽ നിന്ന് ഈ ഹൃദയം വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. കൊച്ചിയിലും അത്തരത്തിലൊരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പോലീസും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ അമൽ ബാബുവിന്റെ മരണം ഏറെ വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ ആ മരണത്തിലൂടെ കൂടുതൽ ആളുകൾക്ക് പുതുജീവൻ ലഭിക്കുന്നു എന്നുള്ള ഒരു ആശ്വാസകരമായ വാർത്ത കൂടിയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്.
വിജയകുമാർ.
ശരി പ്രതീഷ്, ആ പിതാവിന്റെ വാക്കുകൾ വളരെ ഹൃദയസ്പർശിയായിരുന്നു. അവർക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ല. ഡോക്ടേഴ്സ് പറഞ്ഞപ്പോൾ രണ്ട് കൈകളും കൂപ്പി ഞങ്ങൾ അതിന് തയ്യാറാണ് എന്ന് മാതാപിതാക്കൾ പറഞ്ഞു. അവൻ അങ്ങനെ അഞ്ചോ ആറോ പേരിലൂടെ ജീവിക്കുമല്ലോ എന്നാണ് ആ കുടുംബത്തിന്റെ പ്രതികരണം നേരത്തെ നമ്മൾ കണ്ടത്. അപ്പോഴത് അങ്ങേയറ്റം ഹൃദയസ്പർശിയായിരുന്നു ആ പിതാവിന്റെ പ്രതികരണം എന്നതുകൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കുന്നു. MG പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്തു നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.